സത്യാണോ? എന്നെ പോകാൻ നീ അനുവദിക്കുമോ ദീപക്? നിറമിഴിയോടെ സാക്ഷി അവനെ നോക്കി. അതാണല്ലോ ഞാൻ പറഞ്ഞത്, നാട്ടിലേക്ക് പോകാമെന്ന്. അത്യാവശ്യം വേണ്ടതൊക്കെ എടുത്തു വെക്കി. പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്ന ദീപക് വാതിൽ തുറക്കും മുമ്പ് തിരിഞ്ഞു നോക്കി. അവിടെ സാക്ഷി അവനെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. നീ നിന്റെ ഏട്ടന്മാർക്കൊപ്പമല്ല അമ്മയെ കാണാൻ പോകുന്നത് സാക്ഷി, ഈ ദീപക് മിശ്രയുടെ കൂടെയാണ്. അവിടെ പോയി ബന്ധുക്കളെ കാണുമ്പോൾ എന്നെ എങ്ങനെ ചതിച്ചു കളയാൻ തോന്നിയാൽ പിന്നെ നീ ജീവനോടെ ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ ആത്മഹത്യ ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിൽ നിന്നെ തളച്ചിടാൻ എനിക്കറിയാമെങ്കിൽ എനിക്ക് ഇനിയും നിന്നെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഓർത്ത് വേണം പോകാൻ റെഡിയാവാൻ. പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞിട്ട് വാതിൽ വലിച്ചടച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് പോയതും അവനെ നോക്കി തളർന്നു നിന്നുപോയി സാക്ഷി. ദീപക് പറയുന്നത് കേൾക്കെ സർവം തകർന്നതുപോലെ നിന്നുപോയി സാക്ഷി. അവിടെ ചെന്നാൽ ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ഒരു രക്ഷപ്പെടൽ ഉണ്ടാവുമോ? ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാനാകുമോ? സമ്മതിക്കുമോ അതിനീ പിശാച്? ആരെയും കുറ്റം പറയാനില്ല, എല്ലാം ഞാൻ സ്വയം വരുത്തി വെച്ചതല്ലേ. ഓരോന്നാലോചിക്ക് തല വിണ്ടുകീറും പോലെ തോന്നി സാക്ഷിക്ക്. എന്തായാലും നാട്ടിലേക്ക് പോണം, അമ്മയെ കാണണം, ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറയണം. അത് കഴിഞ്ഞുള്ളത് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം. ചുവരിൽ ചാരി നിന്ന് ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചു സാക്ഷി. വാതിലിൽ മുട്ടുകേൾക്കെ എടുത്തുവെച്ച അത്യാവശ്യ സാധനങ്ങൾ അടങ്ങിയ കുഞ്ഞു ബാഗുമായി വാതിൽ തുറന്നവർക്കരികിലേക്ക് വന്നു സാക്ഷി. ഇറങ്ങാം, ഫ്ലൈറ്റിന് നേരമായി പറഞ്ഞുകൊണ്ട് സജീവ് ആദ്യം ഇറങ്ങി. പിന്നാലെ തന്നെ സജിനും സാക്ഷിയും ദീപക്കും. എയർപോർട്ടിലേക്കുള്ള യാത്ര ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കി ആലോചനയോടെ ഇരിക്കുന്ന സാക്ഷിയെ നോക്കി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു ദീപക്. ശരിക്കും ആ പെണ്ണ് വരുന്നുണ്ടോ മോളെ? ഉറപ്പാണോ? മോൾക്ക് പാല് കൊടുത്തുകൊണ്ടിരുന്ന ഗൗരിക്കടുത്തിരുന്ന് തുണി മടക്കി വെക്കുന്ന സീത ചോദിച്ചു. ഉവ്വ് സീതമ്മേ, അവർ അവിടെ നിന്ന് തിരിച്ചെന്ന് ഇന്ന് രാത്രി തന്നെ എത്തും, ഫ്ലൈറ്റിലല്ലേ വരുന്നത്. മോളെ അടർത്തി മാറ്റി നൈറ്റ് ഡ്രസിന്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് ഗൗരി പറഞ്ഞു. ആദ്യമൊക്കെ സാക്ഷി വരുന്നില്ല എന്ന് പറഞ്ഞെന്ന്, പിന്നെ അയാളും അവളും കൂടെ വരാമെന്ന് സമ്മതിച്ചുവെന്ന് സജീവേട്ടൻ പറഞ്ഞത്രേ. വൈകിട്ട് സച്ചു വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു പറഞ്ഞു ഗൗരി. വന്നാലും ആ സാധനത്തെ അധികം അടുപ്പിക്കേണ്ട എന്ന് സച്ചുവേട്ടനോട് പറയണം കേട്ടോ ഗൗരി. ഗൗരിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിനെ വാരിയെടുത്തുകൊണ്ട് പവി പറഞ്ഞു. അതെനിക്ക് എങ്ങനെ പറയാൻ കഴിയും പവി? സാക്ഷി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. പിന്നെ എല്ലാം വരും പോലെ വരട്ടെ. എന്നെയും മോളെയും വേണ്ടെങ്കിൽ സച്ചുവേട്ടൻ സാക്ഷിക്കൊപ്പം നിന്നോട്ടെ. പവിയുടെ തോളിൽ ചാഞ്ഞിരുന്ന് വല്ലായ്മയോടെ ഗൗരി പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, സച്ചുവിന് നീയും മോളും കൂടെയില്ലാതെ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗൗരി? സീതാമ്മ അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കി തിരക്കി. രണ്ടു ദിവസമായി സച്ചുവിനെ കാണാതെ സങ്കടമാണ് അമ്മയ്ക്കും മോൾക്കും. ഇടയ്ക്കിടെ അവൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ആ കുഞ്ഞുപെണ്ണിന്റെ ചിരിയൊന്ന് കാണണം. അപ്പോഴേ ഈ വലിയ കുഞ്ഞിന്റെ കണ്ണുകൾ കലങ്ങി തന്നെ ഇരിക്കും. സീത ചിരിയോടെ ഓർത്തു. സീതാമ്മ എന്തിനാ ചിരിക്കുന്നേ? കുഞ്ഞിപ്പെണ്ണിനെ കൊഞ്ചിച്ചുകൊണ്ട് പവി തിരക്കി. സച്ചു വീഡിയോ കോൾ ചെയ്തപ്പോൾ അമ്മയുടെ മോളുടെ മുഖം ഇരുന്നത് ഓർത്ത് ചിരിച്ചു പോയതാണ്. ഗൗരിയുടെ തലമുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്തിട്ട് സീത പറഞ്ഞു. അത് ഞാനും കണ്ടു, മോള് ഭയങ്കര ചിരിയായിരുന്നു. എന്റെ ഗൗരിക്കുട്ടിയാണെങ്കിൽ സച്ചുചേട്ടനെ നോക്കി കണ്ണു നിറച്ചിരിക്കുന്നു. ഗൗരിയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പവി പറഞ്ഞു. എനിക്ക് സച്ചുവേട്ടൻ എന്റെ കൂടെ ഇവിടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അറിയാതെ കരച്ചിൽ വരും. പറയുമ്പോൾ ഗൗരി വിമ്മിക്കരഞ്ഞുകൊണ്ട് മൂക്ക് വലിച്ചു.
അയ്യേ, എന്റെ ഗൗരിക്കുഞ്ഞെ, എന്താണ് പെണ്ണെ കുഞ്ഞി പിള്ളേരെ പോലെ മൂക്ക് വലിക്കുന്നത്? ഗൗരിയെ ചേർത്ത് പിടിച്ചു പവി. വെങ്കിക്ക് സൂപ്പർ മാർക്കറ്റിലെ കാര്യങ്ങൾ നോക്കേണ്ടിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാമായിരുന്നു. ഇവിടെ കാര്യങ്ങൾ നോക്കാൻ വേറെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. എന്തായാലും സാക്ഷി വന്നാൽ അവളെ അവിടെ ആക്കിയിട്ട് സച്ചു നിങ്ങളെ കാണാൻ ഓടി വരും. ഇന്ന് മോളെയും നിന്നെയും കണ്ടപ്പോൾ അവന് സങ്കടമായി. സീതാമ്മയുടെ മടിയിൽ ചാഞ്ഞു കിടന്ന ഗൗരിയുടെ തലയെ തലോടി അവർ പറഞ്ഞു. അത് ശരിയാ, അവിടെ ആയിരുന്നുവെങ്കിൽ ഇടയ്ക്കിടെ സച്ചു ചേട്ടന് വീട്ടിൽ വരാമായിരുന്നു. ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ടു ദിവസം കൂടെ കഴിയട്ടെ. ആ പെണ്ണ് വന്നിട്ടും സച്ചു ചേട്ടൻ ഇങ്ങോട്ട് വന്നില്ല എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം. പറഞ്ഞിട്ട് പവി ബെഡിൽ ചാഞ്ഞു കിടന്നു. കുഞ്ഞിപ്പെണ്ണ് അവളുടെ നെഞ്ചി കിടന്ന് സീതയുടെ മടിയിൽ കിടക്കുന്ന ഗൗരിയെ നോക്കി പാൽപുഞ്ചിരി പൊഴിച്ചു. അച്ഛാ, അച്ഛൻ പോയി എന്തേലും കഴിച്ചിട്ട് വായോ, അമ്മയുടെ അടുത്ത് ഞാനിരിക്കാം. അവരെത്താൻ ഇനി ഒന്ന് രണ്ട് മണിക്കൂർ കൂടെ ആവും. രാത്രി ആഹാരവും മരുന്നും കഴിച്ച് സുഖമായി ഉറങ്ങുന്ന അംബികയെ നോക്കിയിട്ട് സച്ചു മാധവനോട് പറഞ്ഞു. വിശപ്പില്ല മോനെ, നീ പോയി കഴിക്ക്. ഉച്ചയ്ക്ക് എന്തോ കഴിച്ചതല്ലേ നീ? മാധവൻ അവനെ നോക്കി സങ്കടത്തിൽ പറഞ്ഞു. കഴിക്കാതിരിക്കാൻ പറ്റില്ല, അച്ഛന് മരുന്ന് കഴിക്കേണ്ടതല്ലേ. ഞാൻ കഴിച്ചിട്ട് അച്ഛൻ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരാം. മാധവനോട് പറഞ്ഞിട്ട് ചൂടുവെള്ളം എടുക്കാൻ ഫ്ലാസ്കും എടുത്ത് സച്ചു ക്യാൻറ്റീനിലേക്ക് പോയി. പാവ എന്റെ മോൻ, അതിനൊരു കാലത്തും സമാധാനമോ സന്തോഷമോ ഉണ്ടാവില്ലല്ലോ ഭഗവാനെ. സച്ചു പോകുന്നത് നോക്കിയിരുന്ന് മാധവൻ സ്വയം പറഞ്ഞു. അയാൾ സ്വയം പറഞ്ഞ ശബ്ദം കേട്ടിട്ടോ അതോ കിടപ്പിന് സുഖം പോരാഞ്ഞിട്ടോ ഒന്ന് ഞെളിഞ്ഞു പിരിഞ്ഞ് തിരിഞ്ഞു കിടന്നു അംബിക. മാധവൻ ബൈസ്റ്റാൻഡ് ബെഡിൽ കിടന്ന് കണ്ണുകൾ അടച്ചു. ഇവിടെ നിന്ന് ഒരുപാട് ദൂരം ഉണ്ടോ സജീവേ? എയർപോർട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ടാക്സി പിടിച്ച് അതിലേക്ക് കയറിയിരിക്കുമ്പോൾ ദീപക് ചോദിച്ചു. ആ, ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. ദീപകിന്റെ മുഖത്ത് നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്ന് സജീവ് പറഞ്ഞു. സാക്ഷി, നിനക്ക് രണ്ടു ദിവസം അമ്മയുടെ കൂടെ നിൽക്കണമെന്നല്ലേ പറഞ്ഞത്? ദീപക് ഉറപ്പിന് വീണ്ടും സാക്ഷിയോട് ചോദിച്ചു. ഉം, അതിനവളൊന്ന് മൂളിയതേ ഉള്ളൂ. അമ്മ ഒന്ന് ഓക്കെ ആകും വരെ നിന്നൂടെ സാക്ഷി നിനക്ക്? എല്ലാവരും വീടും കുടുംബവും ജോലിയൊക്കെ വിട്ടിട്ടാണ് ഇവിടെ അമ്മയ്ക്കൊപ്പം വന്ന് നിൽക്കുന്നത്, നിന്നെ അന്വേഷിച്ചു വന്നത്. അവൾ രണ്ടു ദിവസം കഴിഞ്ഞ് തിരികെ പോകുമെന്ന് സമ്മതിച്ചത് ഇഷ്ടപ്പെടാതെ സജിൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ദീപക് ഇതിന്റെ മറുപടി നീ പറയുമോ അതോ ഞാൻ പറയണോ എന്ന പോലെ സാക്ഷി ഒന്ന് നോക്കി. ഏട്ടാ, അത് ദീപകിന് ഒരുപാട് ദിവസം അവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല ഏട്ടാ. ഇനി ഒരു രക്ഷപ്പെടൽ തനിക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് വിഷമത്തോടെ മുഖം കുനിച്ചിരുന്ന് സാക്ഷി പറഞ്ഞു. എന്തായാലും നമ്മൾ വന്നതല്ലേ സാക്ഷി, നമുക്ക് ഒരാഴ്ച നിന്ന് അമ്മയുടെ കാര്യങ്ങൾ നോക്കിയിട്ട് പോകാം. ഇനി അതോർത്ത് നീ വിഷമിക്കണ്ട. സാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദീപക് പറഞ്ഞു. അവനിൽ നിന്ന് അകന്നു മാറാൻ പോലും ആകാതെ സാക്ഷിയും ഇരുന്നു. രാത്രി സച്ചുവിനോട് സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തിട്ട് ആലോചനയോടെ ഇരിക്കുന്ന ഗൗരിയെ തന്നെ നോക്കിയിരിക്കുവാണ് സീതയും പവിയും. വെങ്കി ഇതുവരെ വന്നിട്ടില്ല. അവനെ നോക്കി സിറ്റൗട്ടിൽ ഇരിക്കുമ്പോഴാണ് സച്ചു വിളിച്ചത്. ഗൗരി, എന്താ മോളെ അവിടെ പ്രശ്നം? എന്തെങ്കിലും ഉണ്ടോ? അംബികയ്ക്ക് വയ്യായ്ക കൂടുതലെങ്ങാനുമാണോ? സച്ചു വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? ഗൗരി ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ട് സീത അവളെ തോളി പിടിച്ചൊന്ന് ഉലച്ചുകൊണ്ട് തിരക്കി. ഗൗരി ഞെട്ടി മുഖമുയർത്തി അവരെ നോക്കി. എന്താ മോളെ? അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് സീത അവളെ പൊതിഞ്ഞു പിടിച്ചു. സാക്ഷി, സാക്ഷി വന്നു, എയർപോർട്ടിൽ എത്തിയെന്ന്. ഇനിയിപ്പോ ഉടനെ ആശുപത്രിയിലെത്തും. അവിടെ നിന്ന് അധിക ദൂരം ഇല്ലല്ലോ.
ഗൗരി വല്ലായ്മയോടെ പറഞ്ഞു. അതിനെന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നേ? ഇനി അവളുടെ ഒരു ഉടായ്പും സച്ചുചേട്ടന്റെ അടുത്ത് വിലപ്പോവില്ല. ഭവി അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കി തിരക്കി. അതൊക്കെ എനിക്കും അറിയാം ഭവി, അങ്ങനെയൊക്കെ ഞാനും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ സാക്ഷി എന്തേലുമൊക്കെ പറഞ്ഞു കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ പണ്ടത്തെ പോലെ സച്ചുവേട്ട ഒന്നും മിണ്ടാതെ കേട്ടു നിൽക്കുമോ എന്നൊക്കെ ഓർത്തിട്ട് ഒരു വിഷമം. ഇനിയും ഒരിക്കൽ കൂടെ സച്ചുവേട്ട എന്നിൽ നിന്ന് ഒരല്പമെങ്കിലും പിന്നോട്ട് പോയി എന്നറിഞ്ഞാൽ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇനിയും അങ്ങനെ ഒരവസ്ഥ എനിക്ക് വന്നാൽ ഞാൻ ഏട്ടന്റെ കൂടെ പിന്നെ ഉണ്ടാവില്ല. ഗൗരി അവളുടെ തോളിൽ മുഖം ചേർത്ത് നിറമിഴി ഒളിപ്പിച്ച് പറഞ്ഞു. എന്തിനാ ഗൗരി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നീ ആലോചിച്ചു കൂട്ടുന്നത്? സച്ചുവിന് നീയും മോളും ഇല്ലാതെ പറ്റില്ലെന്ന് നിനക്ക് അറിയുന്നതല്ലേ? പിന്നെ അവന്റെ അമ്മയാവട്ടെ സഹോദരങ്ങളാവട്ടെ അവരൊക്കെ കൂടെ ഉണ്ടാവുമെന്നും അവന്റെ നല്ലത് ചിന്തിക്കുന്നത് ആരെന്നും ഒക്കെ ഈ കാലത്തിനിടയ്ക്ക് മനസ്സിലായിട്ടുണ്ട് അവനെ. നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ചെന്നറിഞ്ഞാൽ തന്നെ അവന് സങ്കടമാകും മോളെ. ഗൗരിയുടെ തലയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് സീത പറഞ്ഞു. എനിക്കറിയാഞ്ഞിട്ടല്ല സീതമ്മേ, സച്ചുവേട്ടനെ എനിക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടുമല്ല. പക്ഷെ ഇനി പഴയതൊന്നും ആവർത്തിക്കില്ല എന്ന് എത്രയൊക്കെ മനസ്സിൽ ആലോചിച്ചുറപ്പിച്ചാലും എവിടെയോ കുഞ്ഞൊരു പേടിയും ടെൻഷനും. കണ്ണൊക്കെ തുടച്ച് മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ഗൗരി പറഞ്ഞു. മോളെ, സച്ചുവിന് നിന്നെയും മോളെയും എത്രത്തോളം ഇഷ്ടമാണോ അതുപോലെ ഇഷ്ടമാണ് അവന്റെ വീട്ടുകാരെ. അതെനിക്ക് നിനക്കും ഒക്കെ അറിയാം. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ ഉപേക്ഷിക്കാൻ അവനെ കൊണ്ടാവില്ല. പിന്നെ സാക്ഷി ചെയ്തു കൂട്ടിയതൊന്നും അത്ര പെട്ടെന്ന് സച്ചു മറന്നു കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാര് മനസ്സിലാക്കിയില്ലെങ്കിലും നീ മനസ്സിലാക്കണം. അവനെ ഒറ്റപ്പെടുത്താതെ എല്ലാത്തിനും നീ കൂടെ നിൽക്കണം. സച്ചുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഗൗരി മനസ്സിലാക്കാൻ എന്നോണം സീത പറഞ്ഞു. ഉം. ഗൗരി ചുണ്ടിൽ ഒരു ചിരി ഒട്ടിച്ച് മൂളി. അച്ഛൻ ഇത് മുഴുവൻ കഴിക്ക്, എന്നിട്ട് വേണം പ്രഷറിനുള്ള മരുന്ന് കഴിക്കാൻ. രാവിലെ കഴിക്കേണ്ടതായിരുന്നില്ലേ? പിന്നെ അവർക്ക് റൂമൊക്കെ അറിയാം, അതുകൊണ്ടിങ്ങ് വന്നോളും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയെന്ന് സജീവ് വിളിച്ച് പറഞ്ഞതറിഞ്ഞ് കഴിച്ചുകൊണ്ടിരുന്നത് മതിയാക്കി എഴുന്നേക്കാൻ തുടങ്ങിയ മാധവനെ തടഞ്ഞുകൊണ്ട് സച്ചു പറഞ്ഞു. കഴിച്ചിട്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല സച്ചു. ഇവളുടെ ഈ കിടപ്പ് എന്തൊക്കെ ദുഷ്ടത്തരം ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കിത് കാണാൻ വയ്യ. പറഞ്ഞിട്ടയാൾ ദയനീയമായി അവനെ നോക്കി. കുറച്ചുകൂടെ കഴിക്കച്ചാ, ആഹാരം കഴിക്കാതെ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? അച്ഛൻ ഇവിടെ പറ്റുന്നില്ല എങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി വിടട്ടെ ഞാൻ. അയാളുടെ വാക്കിലും നോക്കിലുമുള്ള സങ്കടം കണ്ട് സച്ചു തിരക്കി. വേണ്ട മോനെ, സാക്ഷി രണ്ടു ദിവസം കൂടെ ഇവിടെ നിൽക്കുമെങ്കിൽ നീ വീട്ടിലേക്ക് പൊയ്ക്കോ. എനിക്കറിയാം ഭാഗ്യമോൾ അവളെ കാണാതെ നീ വിഷമിച്ചാണ് നിൽക്കുന്നതെന്ന്. പോയി കുഞ്ഞിനെയും ഗൗരിയും കണ്ടിട്ട് വാ. കഴിച്ച് കൈ കഴുകാൻ പോകും മുമ്പ് മാധവൻ അവനോട് പറഞ്ഞു. സച്ചു മറുപടിയൊന്നും പറയാതെ അയാളെ ഒന്ന് നോക്കിയിട്ട് കണ്ണുകൾ അടച്ചു കിടക്കുന്ന അംബികയുടെ അടുത്ത് കിടന്ന കസേരയിലേക്കിരുന്നു. സച്ചു. ഉം. അംബിക വിളിച്ചത് കേട്ട് കണ്ണൊന്ന് നിറഞ്ഞുവെങ്കിലും പിണക്കമൊന്നുമില്ലാതെ സച്ചു മൂളി. നിനക്ക് അമ്മയോട് വെറുപ്പുണ്ടോ മോനെ? കൈയെത്തിച്ച് കസേരയുടെ കയ്യിലിരുന്ന അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചവർ തിരക്കി. ഉം ഇല്ലെന്ന് സച്ചു ചുമലനക്കിക്കൊണ്ട് മൂളി. ദേഷ്യമുണ്ടെന്ന് അമ്മയ്ക്കറിയാം, എങ്കിലും പുറത്തേക്കേട അമ്മയോട്. അവർ ക്ഷീണത്തോടെ നിറഞ്ഞ കണ്ണുകളിൽ തെളിഞ്ഞ ആത്മാർത്ഥതയോടെ പറഞ്ഞു. ഇല്ലല്ലോ, അമ്മയോട് ഇപ്പൊ എനിക്ക് ഒട്ടും ദേഷ്യമില്ല. മുൻപ് ഇത്തിരി ദേഷ്യം ഉണ്ടായിരുന്നു, അത് അതെന്റെ ഗൗരിയെ വേദനിപ്പിച്ചത് കൊണ്ടാണ്, ഞങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ട്, ഞങ്ങളുടെ പൊന്നുമോളെ അമ്മ കണ്ടില്ലെന്ന് നടിച്ചത് കൊണ്ട്. ഒന്ന് പൊട്ടിക്കരയാൻ വെമ്പുന്ന ഹൃദയത്തെ തടഞ്ഞു പിടിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. ഹോസ്പിറ്റലിന് മുന്നിലെ റോഡിൽ നിർത്തിയ ടാക്സിക്കാരിൽ നിന്നിറങ്ങി ചുറ്റിനും നോക്കി സാക്ഷി.
എന്തേ, രക്ഷപ്പെടാൻ മാർഗമുണ്ടോന്ന് നോക്കുകയാണോ സാക്ഷി മോൾ? അവളുടെ കാതോരം ചുണ്ടു ചേർത്ത് ചോദിച്ചു ദീപക്. അവന്റെ ചോദ്യത്തിലെ മൂർച്ച അറിഞ്ഞെന്ന പോലെ അവനെ പകച്ചു നോക്കിക്കൊണ്ട് സാക്ഷി പിന്നിലേക്ക് നീങ്ങിപ്പോയി. ഏട്ടന്മാർക്കും ദീപക്കിനും ഒപ്പം അംബിക കിടക്കുന്ന ഗംഗ എന്ന പേരുള്ള ബ്ലോക്കിലെ റൂമിലേക്ക് നടക്കുമ്പോൾ അവളുടെ ദേഹം കുഴയുന്നുണ്ടായിരുന്നു. രണ്ടര മാസം മുമ്പ് ദീപക്കിനെ പരിചയപ്പെട്ടതും ജോൺ പോൾ അലീനയ്ക്കൊപ്പം ചേർന്ന് അനിയന്റെ മരണത്തിന് പകരം വീട്ടാനാണ് എന്നെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയതെന്ന് മനസ്സിലായതും അവരോടുള്ള വാശിക്ക് തന്നോടൊരു ചായ്വുണ്ടായിരുന്ന ദീപക്കിനോട് അങ്ങോട്ട് ചെന്ന് പ്രണയം പറയുകയായിരുന്നു. അവിടെ അവിടെ നിന്ന് താളം തെറ്റിയതാണ് എന്റെ ജീവിതം. അല്ല, ഞാൻ സ്വയം നശിപ്പിച്ചു കളഞ്ഞതാണ് എന്റെ ജീവിതം. എത്രയോ സന്തോഷകരമായ മനോഹരമായ ജീവിതമായിരുന്നു കിച്ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നത്. എന്റെ കുഞ്ഞ്, അവളെ നഷ്ടപ്പെട്ടില്ലേ? എല്ലാം എന്റെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടതായിരുന്നു. അതുപോലെ കെവിൻ, കെവിനെ ശരിക്കും ഉപയോഗിക്കുകയായിരുന്നു ഞാൻ. ഒടുവിൽ എന്നെ നഷ്ടപ്പെട്ട വേദന അല്ലേ അവൻ സ്വയം അവസാനിപ്പിച്ചത്. ഇന്ന് അങ്ങനെ പോലും ഈ നശിച്ച ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. കെവിന്റെ ശാപമാണോ എന്നെ വിടാതെ പിന്തുടരുന്നത്? അതോ ആരോരും ഇല്ലാത്ത ഗൗരിയെ വേദനിപ്പിച്ചതിന് കിട്ടിയ ശിക്ഷയോ? നീ എന്താ സാക്ഷി അകത്തേക്ക് വരാതെ ഇവിടെ തന്നെ നിൽക്കാൻ പോകുവാണോ? വാതിൽ തുറന്ന് സച്ചിനും ദീപക്കും അകത്തേക്ക് കയറി പോയിട്ടും പുറത്ത് ചിന്തയിൽ മുഴുകി നിൽക്കുന്ന സാക്ഷിയോട് സജീവ് ചോദിച്ചു. ആ, ഞാൻ ഞാൻ എന്തോ ഓർത്തു നിന്നു പോയതാണ് ഏട്ടാ. മുഖം കുനിച്ചു നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഉം. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് സജീവ് അകത്തേക്ക് കയറി. പിന്നാലെ വിറയാർന്ന തളർന്ന ദേഹവുമായി സാക്ഷിയും. റൂമിനുള്ളിൽ കയറി വന്ന സാക്ഷിയെ അറിയാതെ പോലും സച്ചു ഒന്ന് നോക്കിയില്ല. താൻ നിൽക്കുന്ന ഭാഗത്തേക്ക് അറിയാതെ പോലും നോട്ടം വരാതെ ഫോണിൽ നോക്കി നിൽക്കുന്ന സച്ചുവിനെ കാണെ സാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അമ്മയും അച്ഛനും മറ്റു രണ്ട് സഹോദരന്മാരെ സ്നേഹിച്ചതിലും കൂടുതൽ സ്നേഹിച്ച കൊഞ്ചിച്ച മനുഷ്യനാണ് ഇപ്പൊ കാണാത്ത മട്ടി നിൽക്കുന്നത്. ആരെയും തെറ്റു പറയാനില്ല, ഒക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചതല്ലേ. സാക്ഷി ഒരു നെടുവീർപ്പോടെ ഓർത്തു. മോളെ സാക്ഷി, അമ്മയുടെ കുഞ്ഞു വന്നോ? ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് അംബിക തിരക്കി. സച്ചുവിനെ നോക്കി നിന്ന അവൾ അംബികയുടെ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞ് അവരുടെ മുഖത്തേക്ക് നോക്കി. വാ മോളെ, നീ എന്നെ കാണാൻ വന്നതല്ലേ, എന്നിട്ടെന്താ മാറി നിൽക്കുന്നേ? നിന്നിടത്ത് തന്നെ അനങ്ങാതെ നിൽക്കുന്ന അവളുടെ നേർക്ക് കൈനീട്ടി അവർ വിളിച്ചു. വാ മോളെ, അമ്മയെ നിനക്കിപ്പോ ഒട്ടും ഇഷ്ടമില്ലേ കുഞ്ഞെ? കരയാൻ വെമ്പുന്ന മുഖത്തോടെ അംബിക ചോദിച്ചു. അമ്മ, അമ്മ, അമ്മയെന്ന് വിളിച്ചുകൊണ്ട് അംബികക്കരികിലേക്ക് വന്ന് അവരെ കെട്ടിപ്പിടിച്ച് ഇടറുന്ന ശബ്ദത്തിൽ അവൾ വിളിച്ചു. വന്നല്ലോ, അമ്മയ്ക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ ഓടി വന്നല്ലോ അമ്മയുടെ പൊന്നുമോള്. സാക്ഷിയെ കെട്ടിപ്പിടിച്ച് മുഖത്തൊക്കെ ഉമ്മ വെച്ചുകൊണ്ട് അംബിക പറഞ്ഞു. ഇനി അമ്മ സാക്ഷിയെ മാത്രമേ കാണൂ എന്ന് മനസ്സിലായതുപോലെ സച്ചു മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. സച്ചു മോനെ, പിന്നെ നിന്ന് മാധവന്റെ വിളി കേൾക്കെ അവൻ തിരിഞ്ഞു നിന്നു. മോനെ, അവൻ അവൻ ആ ദീപക് വന്നത് കൊണ്ടാണോ നീ ഇറങ്ങിപ്പോന്നത്? മാധവ വല്ലായ്മയോടെ തിരക്കി. അതുകൊണ്ട്, പക്ഷെ അതിലും വലിയ കാളകൂട വിഷമായ അവളെ, ആ സാക്ഷിയെ കാണാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. വെറുപ്പ് നിറഞ്ഞ സ്വരത്തിൽ സച്ചു പറഞ്ഞു. മോനെ, രണ്ടു ദിവസം നീ ഒന്ന് ക്ഷമിക്ക്. അമ്പിക്കൊരു മാറ്റം വന്നാൽ ഉടനെ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ക്ഷീണിച്ച മുഖത്തോടെ ശബ്ദത്തോടെ നിന്ന് അയാൾ പറയുന്നത് കേൾക്കെ അവന് ശരിക്കും സങ്കടം തോന്നി.
അച്ഛ, അച്ഛനെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല ഞാൻ. അവൾ എന്റെ ഗൗരിയോട് ചെയ്ത ദ്രോഹമോ എന്റെ ജീവിതത്തിൽ കയറി കളിച്ചതോ ഒന്നും എനിക്കിപ്പോ വിഷയമല്ലാതെ ആയി. ഒരു പക്ഷെ പതിയെ ഞാൻ അതൊക്കെ മറന്നില്ല എങ്കിലും അവളോട് ക്ഷമിക്കുമായിരുന്നു. പക്ഷേ സച്ചു ബാക്കി പറയാനാകാതെ ഒന്ന് നിർത്തി. അച്ഛനറിയാം ഈ പക്ഷെ എന്താണെന്ന്. അവളുടെ സ്വഭാവ വൈകല്യമാണ് നിന്റെ ഈ അകൽച്ചയ്ക്ക് പ്രധാന കാരണമെന്നും എനിക്കറിയാം മോനെ. മാധവൻ പറയുന്നത് ശരിയായതിനാൽ സച്ചു ഒന്നും മിണ്ടിയില്ല. നീ വീട്ടിലേക്ക് പൊയ്ക്കോ മോനെ, ഇവിടെ ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ, മാധവൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നിപ്പോ എന്തായാലും ഞാൻ പോകുന്നില്ല, നാളെ ആവട്ടെ. അവളുടെ തീരുമാനം എന്താണെന്ന് അറിയട്ടെ. അച്ഛൻ അങ്ങോട്ട് ചെന്നു, ഞാൻ ഇവിടെ കാണും. റൂമിന് കുറച്ച് മാറിയുള്ള അരത്തിണ്ണയിലേക്ക് കയറിയിരുന്നു കൊണ്ട് സച്ചു പറഞ്ഞു. മാധവൻ വല്ലായ്മയോടെ ഒരു നിമിഷം ആ ഇരിപ്പ് നോക്കി നിന്നിട്ട് വീണ്ടും റൂമിലേക്ക് പോയി. സച്ചു ഫോൺ എടുത്ത് ഗൗരിയുടെ നമ്പർ വീഡിയോ കോൾ കൊടുത്തുകൊണ്ട് ആ തൂണി ചാരിയിരുന്നു. അമ്മയുടെ കുഞ്ഞ് അമ്മയെ വിട്ട് എങ്ങോട്ടും പോകരുത് കേട്ടോ, സാക്ഷിയെ ചേർത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് അംബിക പറഞ്ഞു. ഇല്ല, കുറച്ച് ദിവസം ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ, അംബികയുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് സാക്ഷി പറഞ്ഞു. അവൾക്ക് അവരുടെ അവസ്ഥ കണ്ട് നെഞ്ചു നീറുന്നുണ്ടായിരുന്നു. എന്നെ ഒരുപാട് സ്നേഹിച്ചത് കൊണ്ടാണ് എന്റെ അമ്മ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്. ചെയ്തു പോയ തെറ്റുകളൊന്നും തിരുത്താൻ പോലും എനിക്കിനി കഴിയില്ലല്ലോ അമ്മേ. അംബികയെ ചുറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ വേദനയോടെ സാക്ഷി ഓർത്തു. സച്ചു എവിടെ മാധവേട്ട? അവനെ കണ്ടില്ലല്ലോ. ബൈസ്റ്റാൻഡർ ബെഡിലും കസേരയിലും സ്റ്റൂളിലും ഒക്കെ ആയിരിക്കുന്ന രണ്ട് മക്കളെയും ദീപകിനെയും നോക്കിയിട്ട് അംബിക തിരക്കി. അവൻ പുറത്തിരിക്കുന്നുണ്ട്, എന്താ വിളിക്കണോ അവനെ? അയാൾ അവരെ നോക്കി. വേണ്ട, അവൻ അവിടെ ഇരുന്നോട്ടെ. മുഖം കുനിച്ചടുത്തിരിക്കുന്ന സാക്ഷിയെ നോക്കി അംബിക പറഞ്ഞു. നാളെ പിള്ളേര് മൂന്നും അങ്ങ് വീട്ടിലേക്ക് പോയിട്ട് മറ്റന്നാൾ ആരെങ്കിലും രണ്ടുപേര് വരട്ടെ അല്ലേ അമ്പി? അവർക്കൊപ്പം നിങ്ങളും കൂടെ പോകുന്നെങ്കിൽ പോയിട്ട് വാ. ഇവിടെ ഇപ്പൊ സാക്ഷിയും ദീപക്കും ഉണ്ടല്ലോ. അംബിക അവരെ നോക്കി വെളുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് വേണ്ട, പിള്ളേര് പോകട്ടെ, ഞാൻ കൂടെ നിന്നോളാം. സാക്ഷിയെയോ ദീപക്കിനെയോ വിശ്വാസമില്ലാത്തതുപോലെയോ താല്പര്യമില്ലാത്തതുപോലെയോ ഒക്കെ പെട്ടെന്ന് മാധവൻ പറഞ്ഞു. അമ്മയ്ക്കൊപ്പം ഞങ്ങൾ നിന്നോളാം അച്ഛ. അച്ഛ ഏട്ടന്മാരുടെ കൂടെ വീട്ടിലേക്ക് പോയിട്ട് വായോ. ദീപകിന്റെ മുഖത്തെ പുച്ഛച്ചിരി കണ്ടില്ല എന്ന് നടിച്ച് സാക്ഷി പറഞ്ഞു. ഞാൻ എന്തായാലും പോകുന്നില്ല, ഇനി അതിലൊരു സംസാരം വേണ്ട. തീർത്ത് പറഞ്ഞിട്ട് മാധവൻ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി.